നമസ്കാരം, എന്റെ പേര് സ്റ്റാനി. പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ഒരു കോർ പേപ്പർ ആയിട്ടുള്ള State, Society and Public അഡ്മിനിസ്ട്രേഷന്റെ introductory session ആണ് ഇവിടെ തരാൻ പോകുന്നത്. ഈ ഒരു സെഷനകത്ത് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ കടന്നു പോകുന്ന കൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, ഓരോ യൂണിറ്റ്സ് ഏതൊക്കെയാണ്, ആ ഓരോ യൂണിറ്റ്സിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ, യൂണിറ്റ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാകും, ബേസിക്കലി ഈ പേപ്പറിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇൻട്രൊഡക്ടറി സെഷനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Objectives of the paper State, Society and Public Administration. പത്ത് ഒബ്ജക്റ്റീവ്സ് ആയിട്ടാണ് ഞാൻ ഈ ഒരു പേപ്പറിനെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓരോ ഒബ്ജക്റ്റീവ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അൾട്ടിമേറ്റ്ലി ഈ ഒരു പേപ്പർ പഠിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ ഒരു സ്റ്റുഡന്റ് എന്ന രീതിയിൽ നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഒബ്ജക്റ്റീവ്സിൽ കൂടെ പറയുന്നത്. First objective, understanding the nature of state. സ്റ്റേറ്റിന്റെ നേച്ചർ എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് first objective. Second objective, analysing the relationship between state, society and public administration. ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ പഠിക്കുന്ന ബേസ് കൺസെപ്റ്റ്സ് ആയിട്ടുള്ള State, Society, Public Administration, ഈ മൂന്ന് കൺസെപ്റ്റ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തെന്ന് മനസ്സിലാക്കാനായിട്ട് പേപ്പർ ഹെൽപ്പ് ചെയ്യും. Third objective, examining the changing role of state. സ്റ്റേറ്റിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന റോള് അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ച് അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് സ്റ്റേറ്റിന്റെ റോളിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ പേപ്പർ ഹെൽപ്പ് ചെയ്യും. Fourth objective, exploring theoretical perspectives on the state. സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിയറീസ്, തിയററ്റിക്കൽ പെർസ്പെക്റ്റീവ്സ് മനസ്സിലാക്കാനായിട്ട് ഈ പേപ്പർ നമ്മളെ സഹായിക്കും. Fifth objective, understanding citizen administration interface. സിറ്റിസണും അഡ്മിനിസ്ട്രേഷനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ഇന്റർ കണക്ഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ പേപ്പർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. Sixth objective, assessing democratic people struggles and social equity. ഡെമോക്രസിക്ക് വേണ്ടിയിട്ട് വ്യക്തികൾ നടത്തിയ അല്ലെങ്കിൽ ഓർഗനൈസേഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്ന സ്ട്രഗിൾസിനെ കുറിച്ചിട്ടും സോഷ്യൽ ഇക്വിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും ഈ പേപ്പറിനകത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Seventh objective, evaluating the role of bureaucracy. ബ്യൂറോക്രസിയുടെ role എന്തെന്ന് മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. Eighth objective, understanding the impact of globalisation on administration. അഡ്മിനിസ്ട്രേഷന്റെ ഗ്ലോബലൈസേഷന്റെ impact എന്തെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ പേപ്പർ ഹെൽപ്പ് ചെയ്യും. Ninth objective, exploring emerging governance concepts. പുതിയതായിട്ടുള്ള ഗവേണൻസിനകത്ത് കടന്നു വരുന്ന പുതിയ കൺസെപ്റ്റുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ പെർസ്പെക്റ്റീവ്സ് ആണ് കടന്നു വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഈ പേപ്പർ ഹെൽപ്പ് ചെയ്യും. Tenth objective, promoting good governance and conflict resolution.
ഗുഡ് ഗവേണൻസും കോൺഫ്ലിക്ട് റെസൊല്യൂഷനെ പ്രൊമോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട് ഈ ഒരു പേപ്പർ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഓരോ യൂണിറ്റ്സിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്താണ് ഓരോ യൂണിറ്റിനകത്തും പറയുന്നത്? തുടക്കത്തിൽ ജസ്റ്റ് നമ്മൾ യൂണിറ്റിന്റെ പേരും എത്ര യൂണിറ്റ് ഉണ്ട് എന്നുള്ള കൺസെപ്റ്റുമാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഓരോ യൂണിറ്റിനകത്തുമുള്ള ബേസിക് കൺസെപ്റ്റ്സിനെ കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള നോളജ് ആയിരിക്കും നിങ്ങൾക്ക് ഓരോ യൂണിറ്റിൽ നിന്നും ലഭ്യമാവുക എന്നുള്ളതും ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. അപ്പൊ നമുക്ക് ടോട്ടൽ ട്വന്റി വൺ യൂണിറ്റ്സ് ആണ് ഈ ഒരു പേപ്പറിനകത്തുള്ളത്. അപ്പൊ അതിനകത്ത് ഓരോ യൂണിറ്റും എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നോക്കാം. Unit one, nature of state. Unit two, relationship among state, society and public administration. Unit three, changing role of the state, issues and challenges. Unit four, liberal and Marxist perspective of the state. Unit five, neoliberal perspective. Unit six, Gandhian perspective. Unit seven, interface between citizens and administration. Unit eight, democratic people struggle case studies. Unit nine, changing norms of social equity, participation, flexibility and autonomy. Unit ten, social participation, issues of gender, weaker sections and environment. Unit eleven, changing nature of Indian state. Unit twelve, role of bureaucracy in policy formulation, implementation and analysis. Unit thirteen, contemporary context of Indian bureaucracy. Unit fourteen, impact of globalization on administration. Unit fifteen, challenges to traditional bureaucratic paradigm. Unit sixteen, emerging concepts, new public management, reinventing government and business process re-engineering. Unit seventeen, concept of good governance. Unit eighteen, government institutions towards reforms. Unit nineteen, growing role of civil society organizations. Unit twenty, redefinition of conflict resolution. And last unit twenty-one, ethical concerns in public administration. ഇനി നമുക്ക് ഓരോ യൂണിറ്റിനകത്തും എന്തൊക്കെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ ഏതൊക്കെ കൺസെപ്റ്റ്സിനെ കുറിച്ചിട്ടുള്ള നോളജ് ആയിരിക്കും നമുക്ക് ഓരോ യൂണിറ്റിനകത്തുനിന്നും ലഭ്യമാവുക എന്നുള്ളത് ഒരു ചെറിയ രീതിയിൽ, ക്രിസ്പായ രീതിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്തു പോകാം. First unit, nature of state. ഈ യൂണിറ്റ് വണ്ണ് ബേസിക് യൂണിറ്റ് ആണ്. അതായത് ഈ ഒരു പേപ്പറിനുമായി ബന്ധപ്പെട്ടുള്ള കൺസെപ്റ്റ്സ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള കൺസെപ്റ്റ്, അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള കൺസെപ്റ്റ്, അതിന്റെയൊക്കെ ഫങ്ഷൻസ് എന്താണ്, സ്റ്റേറ്റിന്റെ എവല്യൂഷൻ എങ്ങനെയാണ്, ഇന്നിപ്പോ നമ്മൾ കാണുന്ന രീതിയിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള സ്റ്റേറ്റിന്റെ നിലനിൽപ്പ് എങ്ങനെയാണ്, അതായത് welfare state, nation state, regulation regulatory state തുടങ്ങിയിട്ടുള്ള ഓരോ പെർട്ടിക്കുലർ സ്റ്റേറ്റിന്റെ ഡിഫറെന്റ് ഫോംസ്, ഈ ഫോംസ് ഒക്കെ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അതിന്റെയൊക്കെ റോൾ എന്താണെന്നുള്ളതൊക്കെയാണ് unit one nature of state എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുക. Second unit Relationship among state, society and public administration. ഈ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ State, Society, Public Administration ഈ മൂന്ന് കൺസെപ്റ്റ്സ് തമ്മിലുള്ള ഇന്ററാക്ഷൻ, റിലേഷൻഷിപ്പ്, ഇന്റർ കണക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അനലൈസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ policy making, governance, social development തുടങ്ങിയിട്ടുള്ള കൺസെപ്റ്റുകളെ കുറിച്ചിട്ടുമാണ് ഈ ഒരു unit two relationship among state, society and public administration എന്നുള്ളതിനകത്ത് നമ്മൾ പറയുക. Next unit, unit three, changing role of the state, issues and challenges. ഇതിനകത്ത് നമ്മൾ സ്റ്റേറ്റിന്റെ ഓരോ കാലഘട്ടത്തിലെ ട്രാൻസ്ഫോർമേഷൻ, ആ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു മാറ്റം എന്ന് പറയുന്ന കൺസെപ്റ്റിനെ കുറിച്ചിട്ടായിരിക്കും ഈ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുക. ഗ്ലോബലൈസേഷനും അതുപോലെ തന്നെ പ്രൈവറ്റൈസേഷനും ഒക്കെ വരുന്നത് കാരണം എങ്ങനെയാണ് ഓരോ കാലഘട്ടത്തിൽ ഗവേണൻസിനകത്ത് ഉണ്ടാകുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിന്റെ ആവശ്യകതയ്ക്ക് അനുസരിച്ചിട്ടുണ്ടാകുന്ന റിഫോംസ് എങ്ങനെയാണെന്നുള്ളതൊക്കെയാണ് unit three changing role of the state, issues and challenges എന്നുള്ള യൂണിറ്റിനകത്ത് പറയുക. Next unit, unit four, liberal and Marxist perspective of the state. ഇതിനകത്ത് നമ്മൾ ലിബറൽ പെർസ്പെക്റ്റീവും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവും ഡിസ്കസ് ചെയ്യും. ലിബറൽ പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ individual freedom, democracy, free market policies തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും ലിബറൽ പെർസ്പെക്റ്റീവിനകത്ത് നമ്മൾ പറയുണ്ടാവുക. മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവ് അതേസമയം State എന്നുള്ളതിനെ ഒരു റൂളിംഗ് ക്ലാസിന്റെ ടൂൾ ആയിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ ആ ടൂൾ എന്നുള്ള കൺസെപ്റ്റ് എങ്ങനെയാണ് നിലനിൽക്കുന്നത്, ഇപ്പൊ എക്കണോമിക് അല്ലെങ്കിൽ സോഷ്യൽ ഇൻഇക്വാളിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ആ ഒരു പെർസ്പെക്റ്റീവ് നിലനിൽക്കുന്നതിന് എങ്ങനെ State എന്നുള്ളതൊരു ടൂളായിട്ട് മാറുന്നു എന്നുള്ളതാണ് മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവിനകത്ത് നമ്മൾ പറയുന്നത്. Next unit, unit five, neo liberal perspective. അതിനകത്ത് നമ്മൾ പുതിയ കൺസെപ്റ്റുകളായിട്ടുള്ള പ്രൈവറ്റൈസേഷൻ, ഡീറെഗുലേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ എക്കണോമിക് ആക്ടിവിറ്റീസിന്റെ കാര്യത്തിൽ സ്റ്റേറ്റിന് ഒരു കൺട്രോൾ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നിയോ ലിബറൽ പോളിസീസ് എത്രത്തോളം പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലും ഗവേണൻസിലും ഇമ്പാക്ട് ഉണ്ടാക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും യൂണിറ്റ് ഫൈവ് നിയോ ലിബറൽ പെർസ്പെക്റ്റീവിനകത്ത് നമ്മൾ പറയുക. Next unit, unit six, Gandhian perspective. ഇതിനകത്ത് ഗാന്ധിജിയുടെ പ്രത്യേക താല്പര്യമുള്ള കൺസെപ്റ്റ്സ് ആയിട്ടുള്ള ഗ്രാം സ്വരാജ്, അതായത് ഡീസെൻട്രലൈസേഷന്റെ അദ്ദേഹത്തിന്റെ കൺസെപ്റ്റ്, അതുപോലെ തന്നെ self reliance, non violence, ethical governance, ഈ കൺസെപ്റ്റുകളെ കുറിച്ചിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവും അതുപോലെ തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങളായിട്ടുള്ള participatory democracy, village level governance തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും യൂണിറ്റ് സിക്സ് ഗാന്ധിയൻ പെർസ്പെക്റ്റീവിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുക. Next unit, unit seven, interface between citizens and administration. ഇതിനകത്ത് നമ്മൾ സിറ്റിസൺസ് എങ്ങനെയാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള കൺസെപ്റ്റിനകത്ത് എൻഗേജ്ഡ് ആകുന്നത്, എങ്ങനെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ഇൻഡിവിജ്വൽസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു യൂണിറ്റിനകത്ത് പറയുന്നുണ്ടാവുക. പ്രത്യേകമായിട്ട് right to information, public grievance redressal and participatory governance, ഈ മൂന്ന് കൺസെപ്റ്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക, യൂണിറ്റ് സെവനിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. Next unit, unit eight, democratic people struggle case studies. ഇതിനകത്ത് നമ്മൾ ഡെമോക്രസിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡെമോക്രസി നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്ന മാസ് മൂവ്മെന്റ്സ്, പ്രത്യേകിച്ച് ചിപ്കോ മൂവ്മെന്റ്, നർമ്മദ ബച്ചാവോ ആന്തോളൻ, ആന്റി കറപ്ഷൻ മൂവ്മെന്റ്സ്, ഇത്തരത്തിലുള്ള മൂവ്മെന്റ്സിനെ കുറിച്ചിട്ടായിരിക്കും unit eight democratic people struggle case studies എന്നുള്ള യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുക. Unit nine, changing norms of social equity, participation, flexibility and autonomy. ഇതിനകത്ത് നമ്മൾ ഗവേണൻസ് എന്നുള്ളതിന് കടന്നു പോകുമ്പോൾ, ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ social justice, inclusivity, participatory decision making ഇതിനകത്തൊക്കെ എങ്ങനെ ഇമ്പാക്റ്റഡ് ആകുന്നു, അല്ലെങ്കിൽ ഈ കൺസെപ്റ്റുകൾ എങ്ങനെ ഇവോൾവ് ചെയ്യുന്നു, ഇത്തരം കൺസെപ്റ്റ് കൺസെപ്റ്റ്സിന്റെ ഇവോൾവിംഗ് സ്റ്റേജിൽ കൂടെ കടന്നു പോകുമ്പോൾ ഫ്ലെക്സിബിലിറ്റി അതുപോലെ ഡീസെൻട്രലൈസ്ഡ് ഗവേണൻസ് ഒക്കെ എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളതാണ് unit seven changing norms of social equity, participation, flexibility and autonomy എന്നുള്ള യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാം. Next unit, unit ten, social participation, issues of gender, weaker sections and environment. ഇതിനകത്ത് നമ്മൾ സ്ത്രീകളുടെ അതുപോലെ തന്നെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിന്റെ, എൻവയൺമെന്റൽ ആക്ടിവിസ്റ്റുകൾ, ഇത്തരത്തിലുള്ള ആൾക്കാരുടെ റോള് ഗവേണൻസിനകത്ത് ഇത്തരം ആൾക്കാരുടെ പങ്കാളിത്തം എന്ത് അല്ലെങ്കിൽ അവരുടെ പങ്ക് എന്ത് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഈ ഒരു യൂണിറ്റിനകത്ത് പറയുക. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ട കാര്യങ്ങളായിട്ടുള്ള gender equality, affirmative action, എൻവയൺമെന്റൽ sustainability തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഈ ഒരു യൂണിറ്റ് ടെൻ ആയിട്ടുള്ള social participation, issues of gender, weaker section and environment എന്നുള്ള യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. Unit eleven, changing nature of the Indian state. അതിനകത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുക സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ അത്തരത്തിലൊരു ഗവേണൻസ് സിസ്റ്റത്തിനകത്ത് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഗവേണൻസ് സ്ട്രക്ചറിലേക്കുള്ള ഇന്ത്യയുടെ ട്രാൻസിഷൻ, ഈ ഒരു കൺസെപ്റ്റിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസെപ്റ്റ്സ് ആയിട്ടുള്ള federalism, coalition politics, local governance reforms തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും unit eleven changing nature of the Indian state എന്നുള്ളതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുക. Next unit, unit twelve, role of bureaucracy in policy formulation, implementation and analysis. അതിനകത്ത് നമ്മൾ സിവിൽ സർവീസ് എങ്ങനെയാണ് പോളിസീസും ഗവേണൻസും ഷേപ്പ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതും ബ്യൂറോക്രസി നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള ചലഞ്ചസ് ആയിട്ടുള്ള കറപ്ഷൻ, ഇൻഎഫിഷ്യൻസി, റെഡ് ടേപ്പ് തുടങ്ങിയിട്ടുള്ള കൺസെപ്റ്റുകളെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും ഈ ഒരു യൂണിറ്റിനകത്ത് role of bureaucracy in policy formulation, implementation and analysis എന്നുള്ളതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുക. Next unit, unit thirteen, contemporary context of Indian bureaucracy. അതിനകത്ത് നമ്മൾ ഇന്ത്യൻ ബ്യൂറോക്രാറ്റിക് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിഫോംസും അതിനകത്ത് മോഡേണൈസേഷൻ കൺസെപ്റ്റ്സ് കടന്നു വന്നതിന് ശേഷമുള്ള ചേഞ്ചസിനെ കുറിച്ചിട്ടുമായിരിക്കും പറയുക. അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ഇഷ്യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകമായിട്ട് e governance, transparency, administrative accountability തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് unit thirteen contemporary context of Indian bureaucracy എന്നുള്ളതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. Next unit unit fourteen impact of globalisation and on administration. അതിനകത്ത് നമ്മൾ ഗ്ലോബലൈസേഷനും ഗവേണൻസും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അതെങ്ങനെ പോളിസി മേക്കിംഗ്, പബ്ലിക് സർവീസ് എന്നുള്ള കൺസെപ്റ്റിനകത്തുള്ള അതിന്റെ റോള്, ഇമ്പാക്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച്, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ്, അതായത് ട്രാൻസാക്ഷണൽ ഗവേണൻസ് എന്നുള്ള കൺസെപ്റ്റിന്റെ ഇംപ്ലിമെന്റേഷൻ അല്ലെങ്കിൽ അതിന്റെ റോൾ എന്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും unit fourteen impact of globalisation on administration എന്നുള്ള യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. Next unit unit fifteen challenges to traditional bureaucratic paradigm. ഇതിനകത്ത് ബ്യൂറോക്രാറ്റിക് സ്ട്രക്ചേഴ്സ്, ഹയറാർക്കിക്കൽ ബ്യൂറോക്രാറ്റിക് സ്ട്രക്ചേഴ്സിന്റെ ഇഷ്യൂസ്, അത്തരത്തിലുള്ള സ്ട്രക്ചേഴ്സ് നിലനിൽക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ആ ഒരു റിജിഡ് സ്ട്രക്ചേഴ്സിന്റെ issues, agile governance, decentralisation, participatory decision making തുടങ്ങിയിട്ടുള്ള ആൾട്ടർനേറ്റീവ് മെഷർമെന്റ്സ്, ഈ ഒരു ഹയറാർക്കിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ സിസ്റ്റത്തിന് ഒരു ഓൾട്ടർനേറ്റീവ് പെർസ്പെക്ടീവ്സ് എന്തൊക്കെയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ unit fifteen challenges to traditional bureaucratic paradigm എന്നുള്ള യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. Unit sixteen emerging concepts, new public management, reinventing government and business process reengineering. പുതിയതായിട്ട് പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ state society and public administration എന്നുള്ള കൺസെപ്റ്റിനകത്ത് പുതുതായിട്ട് ഇംപ്ലിമെന്റഡ് ആകുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന കൺസെപ്റ്റ്സ് ആയിട്ടുള്ള മൂന്ന് പെർട്ടിക്കുലർ കൺസെപ്റ്റ്സിനെ കുറിച്ചിട്ടാണ് ഈ ഒരു യൂണിറ്റിനകത്ത് പറയുന്നത്. ന്യൂ പബ്ലിക് മാനേജ്മെന്റ്, അതായത് പ്രത്യേകമായിട്ട് efficiency, accountability, market driven administration എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ഫോക്കസ് ചെയ്യുന്നതാണ് new public management. Reinventing government എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് ഡെലിവറിക്കകത്ത് ഇന്നോവേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിന്റെ സാധ്യതയെ കുറിച്ചിട്ടാണ് റീഇൻവെന്റിംഗ് ഗവൺമെന്റ് എന്നുള്ളതിനകത്ത് പറയുന്നത്. ബിസിനസ് പ്രോസസ് റീ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ ബ്യൂറോക്രാറ്റിക് പ്രോസസ്സിനെ സ്ട്രീം ലൈൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ബിസിനസ് പ്രോസസ് റീ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഈ മൂന്ന് പെർട്ടിക്കുലർ ന്യൂ കൺസെപ്റ്റ്സിനെ കുറിച്ചിട്ടാണ് യൂണിറ്റ് സിക്സ്റ്റീനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Unit seventeen concept of good governance. ഇതിനകത്ത് നമ്മൾ ഗുഡ് ഗവേണൻസിന് വേണ്ടിയിട്ട് നിലനിൽക്കേണ്ട പ്രിൻസിപ്പിൾസ് ആയിട്ടുള്ള transparency, accountability, rule of law, participatory governance തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അതിന്റെയൊക്കെ ഒരു ഇന്റർനാഷണൽ മോഡൽസ് ആയിട്ടുള്ള U N D P, World ബാങ്കിന്റെ ഗുഡ് ഗവേണൻസ് ഫ്രെയിംവർക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും unit seventeen concept of good ഗവേണൻസിനകത്ത് discuss ചെയ്യും.
Unit eighteen governmental institutions towards reforms. ഈ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ റിഫോംസിനെ കുറിച്ചിട്ടായിരിക്കും പറയുക. അതായത് സർവീസ് ഡെലിവറി അതുപോലെ ഗവേണൻസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ എൻഹാൻസ് ചെയ്യാൻ, അതിനെ ഗ്രോ ചെയ്യാൻ സഹായിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ റിഫോംസ്. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് റീസ്ട്രക്ചറിങ്, ഇപ്പൊ അതായത് ഇ ഗവേണൻസ് അല്ലെങ്കിൽ ലോക്കൽ ഗവൺമെന്റ് എംപവർമെന്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഈ ഒരു യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ mediation, arbitration, participatory conflict resolution തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് Unit eighteen governmental institutions towards reforms എന്നുള്ള യൂണിറ്റിനകത്ത് നമ്മൾ പറഞ്ഞു വെക്കുന്നുണ്ട്. Unit nineteen growing role of civil society organisations. ഇതിനകത്ത് നമ്മൾ സിവിൽ Society ഓർഗനൈസേഷൻസ് ആയിട്ടുള്ള N G Os, community organisation, pressure group തുടങ്ങിയിട്ടുള്ള ഓർഗനൈസേഷൻസ് എങ്ങനെ ഗവേണൻസിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളും അവർ എങ്ങനെ പോളിസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ അഡ്വക്കസിയുടെ roles, social mobilisation, human rights protection തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവരുടെ റോൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഈ ഒരു unit nineteen growing role of civil society organisations എന്നുള്ളതിനകത്ത് discuss ചെയ്യും. Unit twenty redefinition of conflict resolution. Dispute റെസൊല്യൂഷൻസിന് വേണ്ടിയിട്ടുള്ള ഓൾട്ടർനേറ്റീവ് മെക്കാനിസംസ് എങ്ങനെ സ്റ്റേറ്റിനകത്ത് അത്തരത്തിലുള്ള മെക്കാനിസംസ് ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ് യൂണിറ്റ് ട്വന്റിക്കകത്ത് നമ്മൾ പറയുക. Last unit unit twenty one ethical concerns in public administration. ഇതിനകത്ത് നമ്മൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷനകത്ത് നമുക്ക് ഉണ്ടായിരിക്കേണ്ട അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് അഡ്മിനിസ്ട്രേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന എത്തിക്സും ഇന്റഗ്രിറ്റി എന്നൊക്കെയുള്ള കൺസെപ്റ്റ്സിന്റെ ഇംപ്ലിമെന്റേഷൻ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത ഗവേണൻസിനകത്തും പബ്ലിക് സർവീസിനകത്തും എത്രത്തോളം ബെറ്റർ ആക്കാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ലാസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള unit twenty one ethical concerns in public administration എന്നുള്ള യൂണിറ്റിനകത്ത് നമുക്ക് ചർച്ച ചെയ്യാനായിട്ട് സാധിക്കുക. ഇത്രയും യൂണിറ്റ്സിനകത്തും എന്തൊക്കെ കാര്യങ്ങളാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത്. ഇത്രയുമാണ് ഈ ഇൻട്രൊഡക്ടറി സെഷനകത്ത് പറയാനുള്ളത്. Thank you.